Welcome to Rupas Kitchen. ഇന്ന് നമ്മൾ നല്ല രുചിയോട് കൂടിയ ഒരു അടിപൊളിയായിട്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്തവണത്തെ ഓണത്തിന് ഇതുപോലൊരു സാംബാർ തന്നെ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. വെജിറ്റബിൾസൊക്കെ ചേർന്നിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സാമ്പാറാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അര കപ്പ് തോരൻ പരിപ്പ്, സാമ്പാർ പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വരും, ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ അതിനായിട്ട് കുറേ വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങ ഒരു പീസ്, ഒരു പീസ് എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ കപ്പ് വരെ കാണും. മത്തങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങ ഇടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഒരു ശകലം പടവലങ്ങ, മുരിങ്ങയ്ക്ക ഒരെണ്ണം, വെള്ളരിക്ക വെള്ളരിക്ക അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് കാണും. ഒരു ക്യാരറ്റ്, ഒരു വലിയ കത്തിരിക്ക, അഞ്ചാറ് അമരയ്ക്ക, അത് കഴിഞ്ഞിട്ട് മൂന്നാല് പീസ് ചേമ്പുണ്ടല്ലോ, ചേമ്പൻ കിഴങ്ങ്, അതും കൂടെ വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് തക്കാളി ഒരു വലുതാണെങ്കിൽ ഒരെണ്ണം മതി. വെണ്ടയ്ക്ക ഒരു രണ്ട് മൂന്ന് വെണ്ടയ്ക്ക മതി. ഇത് നമ്മൾ വഴ വഴറ്റിയിട്ടാണ് സാമ്പാറിൽ ചേർക്കുന്നത്. അല്ലാതെ ഡയറക്റ്റായിട്ട് ചേർത്താൽ ആ വെണ്ടയ്ക്കയുടെ ഒരു വിഴുവിഴുപ്പ് കാണും. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു കുക്കറിൽ പരിപ്പ് നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുങ്ങുന്ന രീതിയിൽ വെള്ളം വച്ചിട്ട് ഇത് ഒരു ഒരു രണ്ട് മൂന്ന് വിസിൽ വരയ്ക്ക് നമുക്കത് വച്ചിരിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ കണ്ടോ, ഒരു മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. രണ്ട് വിസിൽ വെച്ചാലും മതി. ഓരോ കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെന്ത് കുഴഞ്ഞിട്ടുണ്ട് പരിപ്പ്. ഇനിയിപ്പം നമ്മളിതിൻ്റെ കൂടെ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുന്നു. മുരിങ്ങയ്ക്ക ഒന്ന് പിളർക്കാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിളർന്നു കഴിഞ്ഞാൽ അത് വെന്ത് നാരായി, നാര് നാര് പോലെ ആയിപ്പോൾ. ഇത് ചേമ്പൻ കിഴങ്ങാണേ, ഒരു നാല് പീസ് ഇത്രയും മതി. ചേമ്പൻ കിഴങ്ങൊന്നും കൂടുതൽ വേണ്ട. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ചെറിയൊരു നെല്ലിക്കയുടെ അളവിന് പുളി വന്നിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സാമ്പാറിന് ഒരുപാട് പുളിയൊന്നും ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ജ്യൂ ജ്യൂസാക്കി അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
പുളി പിഴിഞ്ഞ വെള്ളവും അല്ലാതെ തന്നെ ഈ വെജിറ്റബിൾസൊക്കെ മുങ്ങുന്ന രീതിയിൽ വെള്ളവും ചേർത്ത് എല്ലാം കൂടെ ഇളക്കി കൊടുക്കണം. അടിയിൽ നിന്ന് തന്നെ ഇളക്കി കൊടുക്കണേ, പരിപ്പും എല്ലാം കൂടി ചേർത്തിട്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ, ആ വെജിറ്റബിൾസ് ശരിക്കും കുഴഞ്ഞു കിട്ടണമെന്നുണ്ടെങ്കിൽ മൂടി വെച്ചിട്ട് ഒരു വിസിൽ വെച്ചിരുന്നാൽ മതി. ഇപ്പം ഇല്ല, ഈ വെജിറ്റബിൾസൊക്കെ പീസ് പീസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഈ കുക്കറി വെച്ചിട്ട് വിസിൽ വെക്കാതെ വേവിച്ചെടുക്കാം. ഞാൻ സാമ്പാർ പൊടി ചേർക്കുന്നേ. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ നിറച്ച്, അതായത് കുമിച്ച് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അല്ലാതെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർക്കാം. ഇപ്പോൾ ഒരു ടീസ്പൂൺ പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് സാമ്പാർ പൊടി ചേർക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ അതേ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ കായപ്പൊടി നമ്മൾ ചേർക്കും. ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേകേണ്ടത് ആ അളവിന് ഒന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തു. നമുക്കിപ്പോൾ ഞാൻ രണ്ട് സൈസിലും വെക്കാറുണ്ട്. കുക്കറിൽ വെച്ച് ഒരു വിസിൽ വെച്ചിട്ടും വെക്കാറുണ്ട്, ഇങ്ങനെയും വെക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതുപോലെ ചെയ്യാം. ചിലർക്ക് വെജിറ്റബിൾസൊക്കെ നല്ല കുഴഞ്ഞു കിട്ടണമെന്ന് ആഗ്രഹം കാണും. അങ്ങനെയുള്ളവർ ഈ കൊച്ചു കുട്ടികൾക്ക് വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളുള്ള വീട്ടിലെ അതേപോലെ ഒരു വിസിൽ വെച്ച് വെജിറ്റബിൾസൊക്കെ വേവിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലർക്കാണെങ്കിൽ വെജിറ്റബിൾസ് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അതുകൊണ്ട് ഈ രണ്ട് രീതിയിലും വെക്കാം. നല്ല രീതിയിലൊന്ന് വേകട്ടെ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തോണം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി വഴറ്റണമെന്ന് നിർബന്ധമില്ല, വെണ്ടയ്ക്ക വഴറ്റിയാൽ മതി. തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് പകുതി വഴറ്റിയാൽ മതി. വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ ചേർക്കാം. തക്കാളി ഞാനിപ്പോൾ ഇത് തന്നെ വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർക്കുന്നു. എന്നിട്ട് ഇളക്കി കൊടുത്തേക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ വെണ്ടയ്ക്ക വഴറ്റിയേക്കാം. വെണ്ടയ്ക്ക വഴറ്റാതെ തന്നെ അതിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സാമ്പാറിൽ വെണ്ട ആ വെണ്ടയ്ക്കയുടെ ആ ഒരുമാതിരി കൊഴുകൊഴാന്നിരിക്കുമല്ലോ, അതുപോലെ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വഴറ്റി ചേർക്കുന്നത്. അപ്പോൾ പകുതി വെണ്ടയ്ക്ക വഴണ്ടിട്ടുണ്ട്. നമുക്കിതും കൂടെ അതിൻ്റെ കൂടെ ചേർത്തേക്കാം.
ഞാനും ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൗഡറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെയും ഉണ്ടാക്കാറുണ്ട്. പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത് ഈ സാമ്പാർ പൊടിയൊക്കെ വാങ്ങിക്കുന്നതിന് മുമ്പ്. പക്ഷെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ കമ്പനിയിലുള്ള സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ വേകണം. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ പാകത്തിന് വേവിച്ചെടുത്തോളൂ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കണം. നല്ല ഒരു മണവും ഉണ്ട് കേട്ടോ നമ്മുടെ സാമ്പാർ പൊടി വെജിറ്റബിൾസൊക്കെ. നമ്മൾ ഈ സാമ്പാർ പൊടി ഇട്ട് വെജിറ്റബിൾസൊക്കെ വേവിക്കുമ്പോഴേ ആ പൊടിയൊക്കെ അതിൽ പിടിച്ചിട്ട് നമ്മുടെ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പും കൂടെ കിട്ടും. കണ്ടോ, നമ്മളിപ്പോൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റാണ് കേട്ടോ. ഗ്രേവിയൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ടേസ്റ്റ് നോക്കിക്കോണം. ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയും എരിവും ഒക്കെ ടേസ്റ്റ് നോക്കിക്കോണേ. അപ്പോൾ അതിന് കടുവറുക്കാനായിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അര ടീസ്പൂൺ കടുക്, രണ്ട് മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും മതി. കടുകൊന്ന് നല്ല രീതിയിൽ പൊട്ടട്ടെ. നമുക്കിത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. തീ കുറച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പം ഞാൻ. കണ്ടോ, നമ്മുടെ സാമ്പാർ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പ്, എരിവ്, പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഓണത്തിന് ഇതുപോലത്തെ ഒരു സാമ്പാർ റെഡിയാക്കി നോക്കൂ. Okay, thank you.